Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ കൊണ്ട് തന്നെ നമുക്ക് നല്ല വളരെയധികം രുചികരമായിട്ട് വീട്ടിലെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു കിലോ ചെമ്മീൻ വാങ്ങിയിട്ട് അത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നാലഞ്ച് വെള്ളത്തിൽ കഴുകിയെടുക്കുക. അതിനുശേഷം അത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും മാത്രം ചേർത്തിട്ട് ഒന്ന് ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ വെളിച്ചെണ്ണയാണ്, തേങ്ങയുടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് തവണയായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം, അല്ലാതെ അതങ്ങനെ ഉണങ്ങി ചുരുണ്ട് ആ ഒരു അവസ്ഥയിലെത്തണ്ട. നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തയ്യാറാക്കി വെച്ചതിൽ നിന്നും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ബാക്കിയുള്ള വെളുത്തുള്ളി നമുക്ക് ഡയറക്റ്റായിട്ട് അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒന്ന് നടുക്കെ കീറുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ നടുക്കെ കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും കട്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് തയ്യാറാക്കി വെക്കുക. ഇനിയിപ്പോൾ എന്താ നമ്മൾ ആദ്യം വറുക്കാനായിട്ട് വെച്ചിരിക്കുന്ന ചെമ്മീനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് വറുത്തെടുക്കാം. പിന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി കൂടിപ്പോകാതെ നോക്കുക. പിന്നെ വെളുത്തുള്ളി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇഞ്ചി ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കാതെ കൊണ്ട് കുറച്ച് മാത്രം എടുക്കുക. അത് അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചതച്ചെടുക്കുന്നത് അച്ചാറിൻ്റെ ഗ്രേവി ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതാ ഇപ്പം നമ്മൾ രണ്ടാമത് ഇട്ടതും കൂടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. പിന്നെ ഒരു കിലോ ചെമ്മീനൊക്കെ വാങ്ങി അത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുമ്പോഴേക്കും അര കിലോ ചെമ്മീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഏകദേശം വലിയ ചെമ്മീനാണ്. അതുകൊണ്ട് തന്നെ ഞാനത് മൂന്ന് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്താ എല്ലാം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ള ഉണ്ടായിരുന്നിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സ്പൂണ് പച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയുടെ അളവ് കൂടുതലാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മാറ്റിയതിന് ശേഷം പച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഒന്ന് ഫ്രൈ ആയി വരുന്ന ടൈമിലേക്ക് നമ്മൾ ആദ്യം പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ അത് നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവി കുറച്ച് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ എന്താ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചേക്കുന്ന രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് പിന്നെ വറുത്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ തന്നെ അച്ചാർ പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എരിവ് അനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അച്ചാർ പൊടി ചേർക്കാത്തവർ മുളക് പൊടി ചേർത്തതിന് ശേഷം ഉലുവയുടെ പൊടിയും അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ മസാലകൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മളിപ്പം ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് തിളച്ച് അതിൻ്റെ ഗ്രേവിയൊക്കെ കുറുകുന്ന സമയത്ത് വേണം നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു അര ടീസ്പൂണ് പിന്നെ പഞ്ചസാര ചേർക്കുന്നത്. അതിൽ കുറച്ച് ചേർത്താലും മതിയാകും. ഇനിയിപ്പം നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെമ്മീനും കൂടി ഒന്ന് വറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരുപാട് ഗ്രേവിയൊന്നും ആക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇനി ഇതിലേക്ക് ഒരു ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് ചെമ്മീനിലേക്കൊന്ന് പിടിച്ച് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് അച്ചാറിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ടൈം ആകുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ചെമ്മീൻ അച്ചാർ ഇവിടുത്തെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ചെമ്മീൻ അച്ചാറൊക്കെ തയ്യാറാക്കാത്തവർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ചെമ്മീനൊക്കെ വാങ്ങി ക്ലീൻ ചെയ്തിട്ട് ഇതുപോലൊരു അച്ചാറൊക്കെ ഉണ്ടാക്കിയാൽ മതിയാകും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കേടുകൂടാതെ തന്നെ നമുക്ക് പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അച്ചാറൊക്കെ റെഡിയായി കഴിഞ്ഞ് അതിൻ്റെ ചൂടൊക്കെ നാറി വരുമ്പോഴേക്കും നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ചെമ്മീൻ അച്ചാർ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല ഒരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.